alappuzha vandanam medical college അഡ്മിഷൻ ബുക്കിന് പണം ഈടാക്കാനുള്ള തീരുമാനം പിൻവലിച്ചു. പഴയ നിലയിൽ പത്ത് രൂപ മാത്രമാണ് രോഗികൾ നൽകേണ്ടതുള്ളത് എന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. നാളെ പുതിയ സർക്കുലർ പുറത്തിറക്കും. രോഗികളടക്കം പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് തീരുമാനം. ലെവിൻ കെ വിജയൻ വിശദാംശങ്ങളുമായി. ലെവിൻ, ആ, എന്തായിരുന്നു നേരത്തെയുള്ള തീരുമാനം? അതെങ്ങനെയാണ് മാറ്റിയിട്ടുള്ളത്?
nikesh, vandanam medical college രോഗികൾക്ക് കിടത്തി ചികിത്സ ആവശ്യമായ ആളുകൾക്ക് പത്ത് രൂപ അഡ്മിഷൻ ടിക്കറ്റ് അഡ്മിഷൻ ബുക്കിന് ഫീസ് ഈടാക്കിയായിരുന്നു ആശുപത്രി മുൻകാലങ്ങളിൽ രോഗികളെ കിടത്തി ചികിത്സ നൽകിയിരുന്നത്. അത് പിന്നീട് കഴിഞ്ഞ രണ്ട് മാസത്തിലേറെയായി സർക്കാർ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നും ആശുപത്രിയിലേക്ക് അഡ്മിഷൻ ബുക്കുകൾ ലഭ്യമായിരുന്നില്ല. ഇതേ തുടർന്ന് കോട്ടയം, കളമശ്ശേരി മെഡിക്കൽ കോളേജുകളിൽ ഉപയോഗിച്ചു വന്നിരുന്ന അഡ്മിഷൻ ബുക്കുകളാണ് ആശുപത്രിയിൽ രോഗികൾക്കായി നൽകിയത്. ഇത് ഈ നിലയിലും തുടർന്നു പോകാനാവാതെ, അതായത് കോട്ടയത്തെയും കളമശ്ശേരിയിലെയും അഡ്മിഷൻ ബുക്കുകൾ ഇവിടെ ലഭിക്കാതായതോടുകൂടി സ്വന്തം നിലയിൽ അഡ്മിഷൻ ബുക്കുകൾ പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കാൻ ആശുപത്രി മാനേജ്മെന്റ് തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്ത് രൂപ നിരക്കിൽ നിന്നും മുപ്പത് രൂപയായി ഈ അഡ്മിഷൻ ബുക്കുകൾക്ക് ടിക്കറ്റ് ഫീസ് പുറത്തിറക്കിയത്. ഇന്നു മുതൽ തീരുമാനം നടപ്പിലാക്കാനും തീരുമാനിച്ചു. പക്ഷേ ഇതറിഞ്ഞ് രോഗികളടക്കമുള്ള ആളുകൾ പ്രതിഷേധവുമായി എത്തി. ഇതേ തുടർന്നാണ് ആശുപത്രി അധികൃതർ തന്നെ ഈ തീരുമാനം പിൻവലിച്ചത്. ഇത് സംബന്ധിച്ച് നാളെ പുതിയ സർക്കുലർ ഇറക്കുമെന്നും പഴയ നിലയിൽ പത്ത് രൂപ മാത്രം രോഗികൾ അഡ്മിഷൻ ടിക്കറ്റിനായി അഡ്മിഷൻ ക്ഷമിക്കണം അഡ്മിഷൻ ബുക്കിനായി നൽകിയാൽ മതിയെന്നുമാണ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അബ്ദുൾ സലാം ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഇത്തരമൊരു തീരുമാനം പിൻവലിച്ചതായും പത്ത് രൂപ മാത്രം രോഗികൾ നൽകിയാൽ മതിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നികേഷ്.
ലെവിനാണ് വിശദാംശങ്ങൾ നൽകിയത്.